അതെ, പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പൈസ പോലും ഇല്ലാതെ വന്ന് ഒരു സിനിമയുടെ പേര് പറഞ്ഞ് ഈ പറഞ്ഞ ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ 1 കോടി രൂപ പോലും പറ്റിച്ചു എന്നേ പറയാൻ പറ്റൂ. കാരണം നമുക്ക് ആ ഫണ്ട് തിരിച്ചു കിട്ടാത്തോളം കാലം 1 കോടി രൂപയോളം പറ്റിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ. അവനാണ് ഇത്രയും കോൺഫിഡൻസോട് കൂടി ഈ പോലീസിനെയും മറ്റുള്ളവരെ എല്ലാവരും വെല്ലുവിളിക്കുന്നത്. അപ്പം എന്താ പറയുക, അവൻ്റെ ആ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അതായത് ഇനിയും അവന് അത് കുറഞ്ഞു പോയിട്ടാണോ, അല്ല ഇതിനും അധികം അവന് മറ്റുള്ളവരെ എന്താ പറയുക സാമ്പത്തികമായിട്ട് പറ്റിച്ച് ഫണ്ട് ഉണ്ടാക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായിട്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. എനിവേ, അത് നമ്മുടെ നാട്ടിലെ നിയമവും എന്താ പറയുക നിയമപാലകരും അതിന് വേണ്ട പോലെ കാര്യങ്ങൾ അന്വേഷിച്ച് ചെയ്യട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാനുള്ളൂ. എൻ്റെ പേര് ശ്രീകുമാർ രഘുനാഥൻ. കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. ഞാൻ ന്യൂസിലൻഡിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ നാട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്താണ് ജസ്റ്റ് ഒരു സിനിമയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എന്താ പറയുക പാലക്കാട് വരേണ്ടി വന്ന് ഇപ്പം അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങളുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നത്. എസ്പെഷ്യലി ഷെരീഫ് മുഹമ്മദ് പാലക്കാട് സ്വദേശിയാണ്. നമ്മൾ സിനിമയായിട്ട് ബന്ധപ്പെട്ടാണ് ആളുമായിട്ടുള്ളൊരു റിലേഷൻ എനിക്ക് തുടങ്ങുന്നത്. പക്ഷേ സിനിമ തുടങ്ങി സ്റ്റാർട്ടിങ്ങൊക്കെ ഞങ്ങൾക്ക് നല്ല എന്താ പറയുക ഒരു സന്തോഷമൊക്കെ ആയിരുന്നു, നല്ല ടീം വർക്ക് അങ്ങനെയൊക്കെ തോന്നി. പക്ഷെ അതിൻ്റെ പിന്നീടാണ് നമുക്ക് മനസ്സിലാവാൻ തുടങ്ങിയത്. ഞാൻ ആ സബ്ജക്റ്റിലേക്ക് കിടക്കുകയാണ്. എന്താ പറയുക, ഇത് ഒരു തരം ചീറ്റിംഗ് ആയിരുന്നു. അപ്പം ഇതിൻ്റെ തുടക്കം ഞാൻ പറയാം. തുടക്കം എന്ന് പറഞ്ഞാൽ നമുക്കിതുമായിട്ട് ഈ പറയുന്ന ഈ ആൾക്കാരുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത ഇതിൽ നിന്നാണ് ഞാൻ ഇവരുമായിട്ടൊക്കെ നല്ലൊരു സുഹൃത്ത് ബന്ധത്തിലേക്ക് എത്തിപ്പെടുന്നത്. അതായത് എൻ്റെ ഒരു സ്റ്റാഫ്, പറയുന്നതിന് കുഴപ്പമില്ലല്ലോ, ബാറിലിരുന്ന് കള്ളു കുടിച്ച സമയത്ത് ഇതിനകത്ത് ബന്ധപ്പെട്ട രാജേഷ് എന്ന് പറയും, രാജേഷ് ആചാരി, അവർ തമ്മിൽ പരിചയപ്പെടുകയും അപ്പോൾ ഒരു സിനിമയുടെ കാര്യം സംസാരിച്ച് അപ്പോൾ അവനിങ്ങനെ പറഞ്ഞു, എൻ്റെ സാറ് പിന്നെ എന്താ പറയുക ഇതിനൊക്കെ താല്പര്യമാണ്, ഞാൻ വിളിച്ച് സംസാരിക്കുക. അങ്ങനെ ഇവർ രണ്ടുപേരോട് എന്നെ വിളിച്ച് സംസാരിക്കുകയാണ്. സംസാരിച്ചിട്ട് ഞാൻ കരുതി എന്തെങ്കിലും ഷോർട്ട് ഫിലിമോ അങ്ങനെ എന്തെങ്കിലും ചെറിയ കാര്യമാണെന്നാണ് കരുതിയത്. അപ്പോൾ ശരി നിങ്ങൾ വന്നോളാൻ പറഞ്ഞു, കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ കാണാൻ ഞാൻ ഫോണിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞില്ല, ഞങ്ങൾക്ക് നേരിട്ട് കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ശരി വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ എപ്പോഴോ സമയം ചോദിച്ച് നാട്ടിൽ വന്ന് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് ഇത് നമ്മൾ ഉദ്ദേശിച്ച ചെറിയ രീതിയിലല്ല, കുറച്ചുകൂടെയൊക്കെ ഫണ്ട് വേണം എന്നുള്ള രീതിയിൽ മനസ്സിലായത്. അപ്പം ഞാൻ നമുക്കറിയാത്ത ആൾക്കാർ, പിന്നെ നമുക്കങ്ങനെ നാട്ടിൽ ഇതിലൂടെ വലിയ എന്താ പറയുക മേഖലയായിട്ട് വലിയ ബന്ധമില്ല. കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട് സിനിമ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ, എങ്കിലും നമ്മളിതിലേക്ക് ഇറങ്ങി ചെന്നിട്ടില്ല.
ആ സമയത്ത് ഷെരീഫ്
ഇല്ലല്ല, ഷെരീഫിനെയൊക്കെ ഞാൻ അതിനുശേഷമാണ് ഷെരീഫായിട്ട് ബന്ധപ്പെടുന്നത്. ഇനി ഞാൻ പറയാം, തുടക്കം ഞാൻ പറയുകയാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇവർ വന്ന് സംസാരിച്ചു, ഞാൻ പറയും നോക്കട്ടെ എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ഒഴിവാക്കി വിട്ടതാണ്. അതിനുശേഷം ഈ പറഞ്ഞ, അതായത് ഇപ്പം ഇതിൽ നമ്മളെ ചീറ്റ് ചെയ്തെന്ന് പറയുന്ന എനിക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റുന്ന ഹുസൈൻ അറോണി, അതായത് ഈ പടത്തിൻ്റെ ഡയറക്ടർ, പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പക്ഷേ പുള്ളിയുടെ കയ്യിലൊരു പൈസ പോലും ഇല്ല എന്നുള്ളൊരു വ്യക്തത നമുക്കുണ്ട്. കാരണം ഈ ഷെരീഫിൻ്റെ കയ്യിൽ നിന്നായിക്കോട്ടെ എൻ്റെ കയ്യിൽ നിന്നായിരിക്കുന്ന എത്ര രൂപ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നറിയാം. ഈ ഒരു പടത്തിന് എത്ര ബഡ്ജറ്റ് ആകും എന്നുള്ളത് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സോ അവൻ്റെ കയ്യിൽ ഇനി എത്ര രൂപ ബാലൻസ് ഉണ്ടെന്നുള്ളത് അറിയാം. അപ്പം ഏകദേശം ഞങ്ങളുടെ കയ്യിൽ നിന്ന് 1 കോടി രൂപയോളമാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്.
ഏകദേശം
സിനിമയിൽ അത്രയും ആയിട്ടില്ല. അപ്പം സിനിമയിൽ ഏകദേശം നമ്മുടെ ഒരു കാൽക്കുലേറ്റ് മാക്സിമം പോയി ഒരു 40-50 ലാക്കാണ് നമ്മുടെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത്.
സിനിമയിൽ എത്രയായിട്ടുണ്ട്?
അത് എങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇനി അതിനപ്പുറത്തോട്ടാണെങ്കിൽ അവന് നമ്മുടെ മുമ്പിൽ തന്നെ കണക്ക് അവതരിപ്പിക്കുക. ഇതുവരെ അത് ചെയ്തിട്ടില്ല. ഇപ്പം ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഇപ്പം ബന്ധപ്പെട്ട പ്രൊഡ്യൂസർ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരായിക്കോട്ടെ അവരുമായിട്ട് ഇതിൻ്റെ ആ ഒരു എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്താണ് പോകേണ്ടത്. നമ്മളൊരു ഫ്രണ്ട്ഷിപ്പിലായതുകൊണ്ട് കുറേയൊക്കെ പിന്നെ ടൈമിൻ്റെ ഷോർട്ടേജും കാര്യങ്ങളൊക്കെ കൊണ്ട് കുറേ നമ്മളതിലേക്ക് പോയില്ല. കാരണം അതിലുപരി എന്ന് വെച്ചാൽ ഞാൻ പറയാൻ കാരണം ഇവർ വരുന്നത് ഒരു സാധാ മനുഷ്യരെ പോലെ എൻ്റെ മുന്നിലേക്ക് വരുന്ന ഒരു ചെറിയൊരു ബാഗൊക്കെ തൂക്കി ബസ്സൊക്കെ കയറി അങ്ങ് കൊല്ലത്ത് വരെ വരിക, പാലക്കാട് നിന്ന് കൊല്ലം വരെ വരുന്നത്. അപ്പോൾ അവരുടെ ഒരു ദയനീയാവസ്ഥയാണ് ഞാൻ ആ ഫസ്റ്റ് ഇത് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും ചീറ്റ് ചെയ്യില്ല എന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ അവരെന്നോട് പറയുമ്പോഴേ ഇതാണ്, ഇപ്പം നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ എന്താ പറയുക, ഞങ്ങൾക്ക് ഭയങ്കര ഹെൽപ്പാവും, പിന്നെ ഞങ്ങൾ കുറച്ച് പേര് ഭയങ്കര സിനിമാ മോഹികളാണ്, ജസ്റ്റ് ഒന്ന് കൂടെ നിന്നാൽ മതി. അപ്പം എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ് കുറച്ച് ഫണ്ട് തന്നൊന്ന് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 3 മാസത്തിന് എനിക്ക് എൻ്റെ ഫണ്ട് 3 മാസത്തിന് തിരിച്ചു തരാമെന്നാണ് അവർ പറയുന്നത്. എനിക്കത് അവരെ എഗ്രി ചെയ്യാണ്. അപ്പം അങ്ങനെ ഒരു ഹെൽപ്പ് ഞാൻ അവർക്ക് ചെയ്തു കൊടുത്താൽ അവർ കുറച്ച് ആൾക്കാരുടെ സ്വപ്നം നിറവേറുകയാണ്, പിന്നെ എന്താ അവരതിലൂടെ രക്ഷപ്പെടുകയാണ്. അപ്പം ഞാനും കരുതി നമുക്കിപ്പോൾ ഒരാളെ ഫണ്ട് കൊടുത്തൊന്നും ഒരാളെയൊന്നും നമുക്ക് അവരുടെ ജീവിതമൊന്നും രക്ഷപ്പെടുത്താൻ പറ്റില്ല. സോ ഇതിലൂടെ അവർക്ക് എന്തെങ്കിലും ഒരു ഉയർച്ച ഉണ്ടാവുന്ന ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളും അങ്ങനെ ഒരു ഇതിലേക്ക് ചെയ്തത്.
നിങ്ങൾ രണ്ടുപേരും ഇത്ര എമൗണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് എപ്പോഴാണ് മനസ്സിലാകുന്നത്? 1 കോടി രൂപയുടെ അടുത്തോളം.
അല്ല, ഞാൻ അതിലേക്ക് വരികയാണ്. ഞാൻ ഇപ്പം അതിൻ്റെ സ്റ്റാർട്ടിങ് എന്താണ് സംഭവിച്ചതെന്ന് പറയാണ്. സോ അത് കഴിഞ്ഞ് ഇവർ സംസാരിച്ചങ്ങ് പോയില്ലേ. പോയി കഴിഞ്ഞിട്ട് എന്താ പറയുക, ഞാനങ്ങനെ മാക്സിമം ഇവരെ ഇഗ്നോർ ചെയ്ത് വിട്ടു. ഇവർ സ്ഥിരം എന്നെ വിളിക്കും, സ്ഥിരം ഫോണിൽ കോണ്ടാക്ട്. രാവിലെ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഗുഡ് മോർണിംഗ് അയക്കാനൊന്നുമില്ല. എനിക്ക് മുടങ്ങാണ്ട് ഗുഡ് മോർണിംഗ് വരാൻ തുടങ്ങി, മുടങ്ങാണ്ട് മെസ്സേജും കോളും ഒക്കെ വരാൻ തുടങ്ങി. അത് വിളിക്കുന്ന ഒന്ന് സുധി, പിന്നെ സുധീഷ് ചെമ്പകശ്ശേരി, പിന്നെ 2 രാജേഷ് ആചാരി, ഈ ഹുസൈനാണ് ഏറ്റവും കൂടുതൽ രാവിലെയൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ വിളിച്ച് സംസാരിച്ച്. അപ്പം നമ്മൾ മാക്സിമം ഒഴിവാക്കുന്ന ഒരു ഇതുണ്ടല്ലോ.
ഇവരൊക്കെ ഏതൊക്കെ മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത്?
അല്ല, അവരെ ഇപ്പം എന്നോട് പറഞ്ഞേക്കുന്ന രാജേഷ് ആചാര്യ ഇതിൻ്റെ പടത്തിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇവർ 3 പേരാണ് ഇതിൻ്റെ മെയിനായിട്ട് എന്താ പറയുക കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. സോ അതിലുപരി അവരിതിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ പറയുന്നത് ഇതിനകത്ത് എൻ്റെ ബിജുക്കുട്ടനുണ്ട് ഒരു മെയിൻ കഥാപാത്രം, പിന്നെ നമ്മുടെ പ്രേമത്തിലോ അഭിനയിച്ച ആരൊക്കെയോ രോമാഞ്ചത്തിലൊക്കെ അഭിനയിച്ച ആരൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അത്യാവശ്യം ആർട്ടിസ്റ്റ് പുതുമുഖങ്ങളാണെങ്കിൽ ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ച ആൾക്കാരാണെന്ന് പറയുമ്പം നമുക്ക് കുറച്ചൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. പിന്നെ ഇവർ പറയുന്നത് നമുക്ക് വലിയ ഫണ്ടല്ല എന്നോട് ആദ്യം ആവശ്യപ്പെടുന്നത്, ഒരു ചെറിയ ഫണ്ട് ഒന്ന് സ്റ്റാർട്ടിങ് സ്റ്റേജ്. എന്നോട് ഇങ്ങനെയാണ് പറയുന്നത്, തുടങ്ങാൻ ഒരു കുറച്ച് എമൗണ്ട് തന്നെ സഹായിച്ചാൽ പിന്നീട് നമുക്ക് പ്രൊഡ്യൂസേഴ്സ് അല്ലെ ഫണ്ട് വരും എന്നുള്ള രീതിയിലാണ്. അപ്പം നമുക്കറിയാത്ത മേഖല പിന്നെ സ്റ്റാർട്ടിങ് അവർക്ക് ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയാണ് ഞാനിതിലേക്ക് വരുന്നത്. പിന്നെന്താ പറയുക, അങ്ങനെ ഇവർ പോയി, ഇവർ കടന്നു പോയി കഴിഞ്ഞിട്ട് പിന്നെ വന്നു. പിന്നെ ഷൂട്ടിൽ ഞാൻ പറഞ്ഞു, അങ്ങനെ സ്ഥിരം നമ്മളെ വിളിച്ചത് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു കുറഞ്ഞു 2-3 ചെറുപ്പക്കാരെ നമ്മളെ കാണാൻ അത്രയും ദൂരം കഷ്ടപ്പെട്ട് വന്നതല്ലേ, എന്നാൽ എന്തെങ്കിലും ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാനുള്ള ആ ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു കുറച്ച് ഫണ്ട് കൊടുത്ത് സഹായിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ അത് അവരോട് എഗ്രി, ഞാൻ ശരി, ഞാൻ പറഞ്ഞു ശരി ഞാൻ പൈസ തരാം, എനിക്ക് എൻ്റെ ലാഭമൊന്നും വേണ്ട, ഒരു 3 മാസം സമയമല്ലേ, നീ ഒരു 6 മാസം സമയം എടുത്തിട്ട് എനിക്ക് പൈസ തിരിച്ചു തന്നാൽ മതി എന്ന് അങ്ങനെ ഒരു കണ്ടീഷൻ ഞാൻ അവർക്ക് ചെയ്യുന്നത്. അപ്പം എന്നോട് പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ അതിനുള്ള പ്രൂഫ് എനിക്ക് തരാമെന്ന് പറഞ്ഞു.
അങ്ങനെ എന്താ പറയുക, നമ്മൾ നിൽക്കുന്ന സമയത്ത് ഇവർക്ക് പറഞ്ഞില്ല ഞാനും അതിനകത്തൊരു ഭാഗമാകണം, സിനിമയിൽ അതിൻ്റെ കൂടെ നിൽക്കണം. അപ്പോൾ അവർക്കതൊരു എന്താ പറയുക, അവരങ്ങനെയാണ് കുറേ എന്താ പറയുക ഒരു ആർട്ടിസ്റ്റിനെ കുറഞ്ഞ് കിട്ടുകയാണ്. അപ്പം നമ്മൾ പറഞ്ഞാൽ അതിൻ്റെ കൂടെ നിന്ന് അവർക്കൊരു സന്തോഷമാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ഞാൻ ലാസ്റ്റ് മാക്സിമം ഒഴിവാക്കിയിട്ട് പിന്നീട് അതിൻ്റെ കൂടെ ഇറങ്ങി ചെല്ലുകയാണ്. സോ ഇതിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് വീണ്ടും വീണ്ടും ഓരോരോ ആവശ്യങ്ങൾ പറയണത്. ആവശ്യങ്ങൾ പറഞ്ഞിട്ട് എന്താ പറയുക, ചില സമയത്ത് ഫണ്ടിൻ്റെ ഷോർട്ടേജാണ്, അങ്ങനെയാണ്. ഇതിനകത്ത് അവൻ ചെയ്തൊരു ഗെയിമെന്ന് പറയുന്നത്, ഇപ്പം ഷെരീഫ് പൈസ കൊടുക്കുമ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് മറച്ചു വയ്ക്കും, എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുമ്പോൾ ഷെരീഫിൻ്റെ അടുത്ത് മറച്ചു വെക്കും. അപ്പം ഷെരീഫ് കൊടുക്കുന്ന ഫണ്ട് ഞാൻ അറിയുന്നില്ല, അവിടെയാണ് അവൻ ഗെയിം ചെയ്തതെന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ഞാൻ നോക്കുമ്പോൾ അയ്യോ ഫണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളോട് ഒരു കാര്യം ചെയ്യും, ഷെരീഫ് ക്യാഷ് തരുമ്പം ശ്രീയേട്ടനെ പൈസ തിരിച്ചു തരാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഫണ്ട് വരുമ്പോൾ തിരിച്ചു തരാം, പെട്ടെന്നൊന്ന് സഹായിക്കുമെന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും വീണ്ടും പൈസ ഇത് വാങ്ങൽ മാത്രമേ ഉള്ളൂ, തിരിച്ചിങ്ങോട്ട് കിട്ടുന്നില്ല. പിന്നെ നമ്മൾ നോക്കും, ആ സിനിമയല്ലേ, പെട്ടെന്ന് ഇത് റിലീസ് ചെയ്ത് എൻ്റെ ഫണ്ട് വരുമ്പോൾ നമുക്ക് തിരിച്ചു വരണമെന്നാണ് കരുതിയത്. സോ അങ്ങനെ ഏകദേശം എൻ്റെ കയ്യിൽ നിന്ന് ഒരു 30 ലക്ഷം രൂപയോളം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് സിനിമ എന്നോട് പറഞ്ഞത് ഒരു 3 മാസത്തിനകം റിലീസ് ചെയ്യും, അത് കഴിഞ്ഞാൽ ഒരു ഫണ്ട് ഒരു മാസത്തെ സമയം എടുക്കുള്ളൂ, ഫണ്ട് തിരിച്ചു തരാമെന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും പടം റിലീസ് ചെയ്തിട്ടില്ല. ഇവനിത് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ആർക്കും അറ്റ്ലീസ്റ്റ് ഇതിൻ്റെ ഒരു എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇതൊന്നും നമ്മളോട് ഡിസ്കസ് ചെയ്യാറില്ല. അവനൊരു ഒറ്റയാൾ പട്ടാളം പോലെ അവന് തോന്നണ മാതിരി കാര്യങ്ങൾ ചെയ്യുന്നു. എന്താ പറയുക, ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമയുടെ ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു 50 ലക്ഷം രൂപയോളം മാക്സിമം വന്നാൽ ഒരു 40-50 ലാക്കാണ് അതിൻ്റെ ഒരു ബഡ്ജറ്റ് വരുന്നത്. ഇപ്പം എൻ്റെ ഷെരീഫിൻ്റെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്ത പൈസ എന്ന് പറഞ്ഞാൽ ഏകദേശം 1 കോടി രൂപയോളം ഉണ്ട്. അപ്പോൾ ആ സിനിമയ്ക്ക് എത്രയായി എന്നുള്ള ഒരു ബഡ്ജറ്റ് അവൻ നമ്മുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണം. രണ്ട്, ഇതിൻ്റെ ബാലൻസ് എമൗണ്ട് അത് ഇദ്ദേഹത്തിന് ഈ പുള്ളീൻ്റെ വീട് ഏകദേശം ജപ്തി ആ ഒരു ഇതിലേക്ക്, അതായത് കൂട്ടുകാരൻ്റെ വീട്, 2 വീട് പണയപ്പെടുത്തിയിട്ടും പിന്നെ എനിക്കറിയാം പുള്ളിയുടെ വൈഫിൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു 10 ലക്ഷം വാങ്ങി.
കൂട്ടുകാരൻ്റെ വീട്.
ഞങ്ങൾ എവിടെ പോയിട്ട് വന്നപ്പോഴാണ് അത് അവിടെ കയറി കളക്ട് ചെയ്തുകൊണ്ട് വരുന്നത്. യൂസന് ഉൾപ്പെടെയാണ് പോകുന്നത്. അപ്പം പുള്ളി മാനസികമായിട്ടൊക്കെ നല്ല എന്താ പറയുക ഒരു കുറച്ച് ഡൗൺ ആയിരിക്കുകയാണ് പുള്ളിക്ക്. കാരണം സാമ്പത്തികമായിട്ടും മാനസികമായിട്ടൊക്കെ പുള്ളി നല്ല ഡൗൺ ആണ്. കാരണം പുള്ളിയുടെ വണ്ടി അടക്കം ലോൺ എടുത്ത് ഈ മനുഷ്യൻ ചെയ്തൊരു ഇതെന്ന് പറഞ്ഞാൽ ഫിനാൻസ്, അതായത് ബജാജ് ഫിനാൻസിൽ നിന്ന് വരെ ഫണ്ട് എടുത്ത് കൊടുത്തവന്. പിന്നെ എവൻ ഗെയിം ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെരീഫ് കൊടുക്കുന്ന ഫണ്ട് എന്നോട് പറയില്ല, ഞാൻ കൊടുക്കുന്ന ഫണ്ട് ഷെരീഫിനോട് പറയില്ല. ഇത് രണ്ട് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി നിർത്തിയിട്ട് ഇവൻ ഈ മാക്സിമം പൈസ കളക്ട് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എനിവേ അതെല്ലാം നമുക്ക് സഹിക്കാം. ഈ പടം ഒന്ന് ബെറ്റർ ആക്കി അവനൊന്ന് റിലീസ് ചെയ്തെങ്കിൽ നമുക്ക് അതിലെങ്കിലും ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഈ പറയുന്ന കുറച്ച് ആൾക്കാർ ഇതിലേക്ക് ഞാൻ ഈ പടത്തിൽ അഭിനയിക്കാൻ വന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ പാവങ്ങളാണ്, സാധുക്കളാണ്. അതായത് അവരുടെ വീടിൻ്റെ റെന്റ് അടയ്ക്കാൻ പോലും സാധ്യതയില്ലാത്ത മനുഷ്യരാണ്. അവരൊക്കെ വന്ന് ഈ പടത്തിന് വേണ്ടിയിട്ട് ഒരു മാസം അല്ലെ 1.5-2 മാസം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഇതിനൊന്നും മോഹിച്ചിട്ടല്ല, അല്ലെ എന്താ പറയുക, അറ്റ്ലീസ്റ്റ് ആ ഒരു പടം റിലീസായി കഴിഞ്ഞാൽ അവരെവിടെയെങ്കിലുമൊക്കെ അറിയപ്പെടും, അതിലൂടെ അവർക്ക് പുതിയ പടങ്ങളല്ലെ അവസരങ്ങൾ ലഭിക്കും എന്നൊക്കെ ആഗ്രഹിച്ച് വന്ന ആൾക്കാരാണ്. കാരണം പേഴ്സണലി നമുക്കറിയാവുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ എന്താ പറയുക ആഗ്രഹങ്ങളാണ് തുലച്ച് കളഞ്ഞത്. അപ്പം ഞങ്ങളുടെ പൈസ പോയിന്ന് മാത്രമല്ല, ഈ സാധുക്കളായിട്ട് കുറേ ആൾക്കാർ വന്ന് ഇതിൽ വന്ന് സ്പെൻഡ് ചെയ്ത ആ ഒരു സമയമുണ്ടല്ലോ അവരുടെ, അല്ലെ അവരുടെ കാര്യങ്ങളൊക്കെ അറ്റ്ലീസ്റ്റ് അവരുടെ വീടിൻ്റെ റെന്റോ അവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ മറ്റു പണിക്കോ എന്തെങ്കിലും പോയാൽ കിട്ടിയേനെ. അതൊക്കെ ഉപേക്ഷിച്ച് ഇതിന് വേണ്ടിയിട്ട് വന്ന് അവർ എന്താ പറയുക മെനക്കെട്ടിട്ട് അവർക്കൊന്നും അല്ല ഒന്നും അറിയപ്പെടാണ്ട് പോവുക. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഏറ്റവും ഒരു വിഷമം എന്ന് പറയുന്നത്. പിന്നെ ഇതിലുപരി അവനിപ്പോൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പരസ്പരം ആൾക്കാരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് ക്ലാഷ് ആക്കുക. ലൈക്ക് എന്താ പറയുക, ഇപ്പം കഴിഞ്ഞ ദിവസം അവൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഈ സിനിമയിൽ അഭിനയിക്കാൻ വന്ന ആൾക്കാർ എന്താ പറയുക കള്ളും പെണ്ണും മാത്രം മോഹിച്ചിട്ട് വന്ന ആൾക്കാരാണെന്ന്. അപ്പോൾ അതിനകത്ത് ഇപ്പം ഞാൻ ഉൾപ്പെടില്ലേ? കാരണം ഞാനും ഈ ഷെരീഫും ഒക്കെ ഇതിനകത്ത് ഫണ്ട് കൊടുത്തു, അത് ഫണ്ട് കൊടുത്ത ആൾക്കാരൂടെ പേരെടുത്ത് പറഞ്ഞാൽ നമ്മുടെ ബിജുക്കുട്ടൻ്റെ പേരൂടെ പറഞ്ഞു, നമ്മുടെ ആക്ടർ ബിജുക്കുട്ടൻ, പുള്ളി അടക്കം, അതായത് പെണ്ണും കള്ളും മാത്രം മോഹിച്ച് വന്നതാണ്. എന്താണ് മനുഷ്യ ഒരു സിനിമയെന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ? സിനിമയിലൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങളുണ്ടാവും, അത് ഇപ്പം സിനിമാ മേഖലയിൽ മാത്രമേ, എല്ലാ മേഖലയിലും ഉണ്ട് ഇതൊക്കെ. പക്ഷേ ഈ നമ്മളൊരു കാര്യത്തിലേക്ക് വരുമ്പോൾ അതിനെ ഈ ഒരു രീതിയിൽ എസ്പെഷ്യലി അവന് ഡയറക്ടറാണെന്നാണ് പറയുന്നത്. ഒരിക്കലും ഡയറക്ടർ ഈ ഒരു മേഖല ഇങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഒരു സിനിമാ മേഖല മൊത്തത്തിൽ അവൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ശ്രമിക്കുന്നത്. അവന് സിനിമയോട് എന്ത് കമ്മിറ്റ്മെൻറ്റാണ് ഉള്ളത്? ഞാൻ കണ്ടിട്ട് അവനോട് സിനിമയെക്കുറിച്ച് ഒരു കമ്മിറ്റ്മെൻറ്റും അവനില്ല. സിനിമയെക്കുറിച്ച് അവൻ ഒരു സ്വപ്നമോ അല്ലെ ഒരു നല്ലൊരു നിലയിൽ എത്തണമെന്നോ അല്ലെ ആ സിനിമ എന്ന് പറയുന്ന ആ ഒരു കലയെ നശിപ്പിക്കുക എന്നുള്ളതിനപ്പുറത്തോട്ട്, അതായത് അവൻ അത് വെച്ചിട്ട് പൈസ ഉണ്ടാക്കണം, മറ്റുള്ളവരെ പറ്റിച്ച്. കാരണം ഈ സിനിമാ മോഹികളായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, എന്ത് പറഞ്ഞാലും ഈ പറയുന്നത് പോലെ ഫണ്ട് മുടക്കാനോ അല്ലെ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ വരുന്ന ആൾക്കാരുണ്ടാവാം. അത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആൾക്കാരെ യൂട്ടിലൈസ് ചെയ്യാൻ മാത്രമാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെന്താ പറയുക, ഇപ്പം ഈ പറഞ്ഞ എവന ഈ സിനിമയിൽ വന്ന കുട്ടികളോട് നിങ്ങൾക്ക് ഞാൻ പറയാം, എല്ലാവരുടെയും ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്. അവരോട് നിങ്ങൾക്ക് തന്നെ പേഴ്സണലി വിളിച്ച് ചോദിക്കാം, ഈ സിനിമ ആ ഒരു ലൊക്കേഷനിൽ വന്നിട്ട് ആരിൽ നിന്നാണ് അവർക്ക് മോശമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എൻ്റെ പേര് നിങ്ങൾ തീർച്ചയായിട്ടും ചോദിച്ചോളാം. അവിടെ ആർക്കെങ്കിലും ഒരാൾക്ക് എന്നിൽ നിന്ന് മോശമായിട്ടൊരു വാക്ക് കൊണ്ടോ നോട്ടം കൊണ്ടോ എന്തെങ്കിലും ഉണ്ടായെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാം, അവൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ സമ്മതിച്ചു കൊടുക്കാം. പക്ഷെ അങ്ങനെ ഉണ്ടാവാതെ എവനല്ലേ ഈ എവൻ, ഞാനിപ്പോൾ ആ കുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ കുട്ടിക്ക് അയക്കുന്ന മെസ്സേജാണ്. ആദ്യത്തെ ദിവസം ഷൂട്ടിന് വന്നു, അതിനുശേഷം അവർ അവളുടെ ഹസ്ബൻഡുമായിട്ടാണ് വന്നത്. പിന്നെ അതിനുശേഷം അവർ വീണ്ടും വന്നു, വീണ്ടും വന്നപ്പോൾ അവർ ആ ഫ്രണ്ടുമായിട്ട് വന്നു, ഷൂട്ട് കഴിഞ്ഞ് പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും അപ്പോൾ അവരുടെ അടുത്ത് എന്തോ മോശമായിട്ട് അവൻ എന്തോ സംസാരിക്കുകയോ പെരുമാറുകയൊക്കെ ചെയ്തു. അതിനുശേഷം അവരവരുടെ എന്താ പറയുക റിലേറ്റീവ്സായിട്ടൊക്കെയാണ് വന്നത്. എന്നിട്ട് അവൻ അവർക്ക് അയക്കുന്ന മെസ്സേജ് എന്താണെന്നറിയാമോ? അവർക്ക് അയച്ചിരിക്കുകയാണ്, നൈറ്റ് ഉറങ്ങിയോ, ഭക്ഷണം കഴിച്ചു, ഇങ്ങനെ സ്ഥിരമായിട്ട് ഗുഡ് മോർണിംഗ്. ഞാൻ പറയാം, എനിക്കൊരു സ്റ്റാർട്ടിങ് ഗുഡ് മോർണിംഗ് ആയപ്പോൾ ഉണ്ടായിരുന്നെന്ന്, അതുപോലെ ആ കുട്ടിക്ക് സ്ഥിരമായിട്ട് ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് അയക്കുക, ഭക്ഷണം കഴിച്ചു നോക്കുക, അതൊക്കെ ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പിലൊക്കെ ചോദിക്കുക, അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്, കല്യാണം കഴിച്ച കുട്ടികളാണ്. പിന്നെ അവരോട് ഇതാണ് അവൻ ആ കുട്ടിയോട് പറഞ്ഞൊരു വേർഡാണ്. എൻ്റെ കയ്യിൽ എൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ട് എൻ്റെ ഫോണിൽ. എന്താ പിന്നെ എൻ്റെ വൈഫും കുട്ടിയും നാട്ടിലാണ്, ഫ്ലാറ്റിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഷൂട്ടിനെന്നും പറഞ്ഞ് വരുമ്പോൾ നീ ഒരു 2 ദിവസം മുന്നേ വരണം. അതിൻ്റെ മീനിങ് എന്താണ്? ആ അവനാണ് ഈ സിനിമയിൽ വന്ന 80% ആൾക്കാരും പെണ്ണിനും കള്ളിനും വേണ്ടിയിട്ട് വരുന്നെന്ന് പറഞ്ഞ്. ഈ കുട്ടികളോടൊക്കെ ചോദിക്കുക, ആ സിനിമയിൽ ഇപ്പം ഞാൻ ആ ലൊക്കേഷനിൽ വന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അതിൻ്റെ എല്ലാവരെയും നമുക്കറിയാം ആരൊക്കെയാണെന്നുള്ളത്. നിങ്ങൾ അവരോട് സെപ്പറേറ്റ് വിളിച്ച് അന്വേഷിക്കണം, എന്നിട്ട് ചോദിക്കുക അതിനകത്ത് ആരാരോട് എങ്ങനെയൊക്കെ മോശമായിട്ട് പെരുമാറി എന്നുള്ളത്. പിന്നെ അത് പോട്ടെ, അതിനകത്ത് ഇൻറ്റേർണൽ ആയിട്ടുള്ളൊരു കാര്യം ഞാൻ
പേര് സിനിമയുടെ?
സിനിമയുടെ, അയ്യോ സോറി, ഞാൻ ഇതിനിടയിൽ പറയാൻ മറന്നുപോയി. സിനിമയുടെ പേര് kallanmarudeveedu, director Hussain, KH productions എന്നാണ് അവൻ പറയുന്നത്, അത് അവൻ്റെ തന്നെയാണ്.
kallanmarudeveedu
പിന്നെ ഇപ്പോഴേ എനിക്ക് പറയാനുള്ളത്, ഒരു രൂപ പോലും അവൻ്റെ കയ്യിൽ നിന്ന് സ്പെൻഡ് ചെയ്തില്ല എന്ന് എനിക്ക് പൂർണ്ണമായിട്ട് എൻ്റെ ഒരു എന്താ പറയുക, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് അവൻ്റെ കയ്യിൽ ഒരു രൂപ പോലും അവൻ്റെ കയ്യിൽ ഫണ്ടില്ലായിരുന്നു. ഇവരെന്നെ ആദ്യം കാണാൻ വരുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ, ഇവർക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റില്ല. ഈ രാജേഷും സുധിയും പിന്നെ ഹുസൈനോട് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവർക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റില്ല, ഇവർ ചെന്നൈക്ക് പോവുക, അവിടെ എന്തോ ചെറിയ പെട്ടിക്കടയോ ചായക്കടയോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങാൻ പോവാണ്. അപ്പം അതായത് ഞാനൊന്ന് കമ്മിറ്റ് ചെയ്യണം അതിന് വേണ്ടിയിട്ട്. ഞാൻ ഇപ്പോഴും പറയണേ, ഇവരെ ബുദ്ധിമുട്ട് കണ്ടിട്ട് ഇവരെ ഒന്ന് രക്ഷപ്പെടുത്താം, എനിക്ക് ലാഭം വേണ്ട, എൻ്റെ ആവശ്യത്തിന് വെച്ചിരുന്ന ഫണ്ട് കുറച്ച് ദിവസത്തേക്ക് ഇവർക്ക് അങ്ങോട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ ഇതിലേക്ക് വന്നത്, ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അവനാണ് ഈ ഫണ്ട്. പിന്നെ അവൻ്റെ കയ്യിൽ ഇങ്ങനെ കണക്കില്ലാണ്ട് പൈസ വരാൻ വന്നതോടുകൂടി, അതായത് ഇയാൾ, ഈ മനുഷ്യൻ, ഈ ഷെരീഫ്ക്കയാണ് ഈ ഒന്നും അറിയാണ്ട് അവൻ്റെ കയ്യിൽ ഇത്രയും പൈസ എടുത്ത് കൊടുത്തു, ഒന്നും ചോദിക്കാണ്ട്. പിന്നെ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ ഫസ്റ്റ് ഷെഡ്യൂൾ ഷൂട്ട് കഴിഞ്ഞ് അപ്പം തന്നെ ഇതിൻ്റെ പോക്ക് സ്ട്രേറ്റ് അല്ലാന്ന് മനസ്സിലായപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഞാൻ എല്ലാവരോടും ഈ സുധിയോടും ഹുസൈനോടും ഷെരീഫ്ക്കോടും പറഞ്ഞു, നമുക്കൊന്ന് ഇരിക്കണം, ഇരുന്നിട്ട് ഇതുവരെയുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ള അവിടെ ഇരിക്കട്ടെ, ഇനി അങ്ങോട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്, ഫണ്ട് എത്ര വേണം, ഇതെല്ലാം കൂടെ ഒരു പിക്ചർ ഉണ്ടാക്കിയിട്ട് വേണം ഇനി നമ്മൾ ഇവിടുന്ന് തുടങ്ങാൻ. എന്നിട്ട് പറഞ്ഞ് ഞാൻ നാട്ടിൽ പോയി. നാട്ടിൽ പോയി കഴിഞ്ഞപ്പോഴാണ് എന്നെ ഹുസൈൻ വിളിച്ചിട്ട് പറഞ്ഞു, അത് സ്ത്രീയെ പിന്നെ ഈ സിനിമയിലേക്ക് പലരും ഫണ്ട് മുടക്കാനായിട്ടൊക്കെ നിൽക്കും, നിങ്ങൾ ചുമ്മാ അവരെ വിളിച്ചിട്ട് അതും ഇതും പറഞ്ഞിട്ട് അവരെ മനസ്സ് മടുപ്പിക്കാൻ നിൽക്കരുത്, നിങ്ങളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെയ്താൽ മതി, മറ്റുള്ളവരോട് അതിനെക്കുറിച്ച് വേറൊന്നും സംസാരിക്കരുതെന്ന്. അപ്പോഴും ഞാൻ വിചാരിച്ചു അവരൊക്കെ എനിക്ക് ഈ ഷെരീഫിനെ ഹുസൈൻ ഇൻട്രൊഡ്യൂസ് ചെയ്തേ അറിയുള്ളൂ, അപ്പോൾ ഇനി അവരൊക്കെ ഒരു ഇതായിട്ടാണ് ഓക്കെ ഞാൻ എൻ്റെ സേഫ്റ്റി നോക്കി കളിച്ചു. അതുകൊണ്ട് ഇന്ന് ഞാൻ പറയാണ്, എൻ്റെ ഒരു പ്രോപ്പർട്ടിയോ എൻ്റെ ഒരു ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയോ ഒരു രൂപ പോലും ഞാൻ അവന് കൊടുത്തിട്ടില്ല. ഇയാളത് ചെയ്യാത്തത് കൊണ്ട് ഇപ്പം അയാളുടെ വീടടക്കം പണയത്തിൽ പോയി, വൈഫിൻ്റെ സ്വർണ്ണം അടക്കം പണയത്തിൽ പോയി.
നിലവിൽ സിനിമയുടെ അവസ്ഥ എന്താ?
നിലവിൽ സിനിമയുടെ അവസ്ഥയാണ് ഇപ്പം നിങ്ങളെപ്പോലെ നിങ്ങൾക്കുള്ള അറിവ് പോലും എനിക്കില്ലാന്ന് ഞാൻ പറയുള്ളൂ. കാരണം അതെന്താണ് എവിടെയാണെന്ന് പോലും അറിയില്ല. കാരണം ഒന്നറിയാം, ആ സിനിമ അവനൊന്ന് തിയേറ്റർ ഹയർ ചെയ്ത് പ്രൊമോഷന് വേണ്ടിയിട്ടൊന്ന് ഷോ ഒരു കുറച്ച് ഷോ നടത്തി.
പാലക്കാട് ഒരു ഷോ നടത്തി.
പക്ഷെ അതിൽ ഞാൻ എൻ്റെ 2-3 ഫ്രണ്ട്സിനെ വിട്ട സിനിമ കാണിച്ചു. അന്ന് അവർ പറഞ്ഞു ക്വാളിറ്റി ഭയങ്കര മോശമാണ്, അത് നമുക്ക് ഒരിടത്ത് സെയിൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവനോട് എനിക്കൊരു നന്ദിയുള്ളത് ആ പടം എൻ്റെ നാട്ടിൽ റിലീസ് ചെയ്യാത്തതിനാണ്. കാരണം അത്രയും മോശമായ ഒരു പടം കൊണ്ടുവന്ന് എൻ്റെ നാട്ടിൽ റിലീസ് ചെയ്ത് വെറുതെ എൻ്റെ പേര് കളയണ്ടല്ലോ. അതിനോട് എനിക്ക് അവനോട് ഒരു thanks പറയാനേ ഉള്ളൂ. പിന്നെന്താ പറയുക, ഇപ്പം എന്താ പറയുക, അതൊന്നും
നിലവിൽ നിയമപരമായിട്ട് ഏതൊക്കെ രീതിയിൽ ഇപ്പോൾ
നിയമപരമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമുക്ക് നമ്മുടെ ഫണ്ട് കൊടുത്തത് നമുക്കറിയാം, അതിൻ്റെ കണക്ക് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ എന്താ പറയുക, ഇവർ കേസ് ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
പാലക്കാട്
പിന്നെ നന്ദു എന്ന് പറയുന്ന എഡിറ്റർ പുള്ളിയുടെയും പോയിട്ടുണ്ട്. ഇനി ഞാനും എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാനുണ്ട്. എനിക്ക് ഞാൻ പറയില്ലേ, ഫണ്ട് കൊടുത്തത് നമ്മൾ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്. സിനിമ നടക്കണം, അതിലൂടെ നമ്മുടെ പൈസ തിരിച്ചിട്ട് ആർക്കോ രക്ഷപ്പെടണം, ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ്. പക്ഷേ അതുണ്ടായില്ല. അപ്പം എനിക്കെൻ്റെ ഫണ്ട് തിരിച്ചു കിട്ടുക എന്നുള്ളൊരു കാര്യം ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞിട്ടുള്ളതാണ്. സോ എനിക്കെൻ്റെ ഫണ്ട് കിട്ടണം, സെക്കൻഡ് സിനിമ റിലീസ് ചെയ്യണം, ഇനി അതിനെന്താണ് അതിൻ്റെ പോരായ്മ എന്നുള്ളത് അത് പരിഹരിക്കണം. അങ്ങനെ ആ സിനിമയും റിലീസ് ചെയ്യണം, ഒപ്പം എൻ്റെ ഫണ്ട്, ഞങ്ങളുടെ ഫണ്ട്, എൻ്റെ നല്ല ഞങ്ങളുടെ ഫണ്ട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം.
ഈ വീഡിയോ ഹുസൈൻ കാണുന്നുണ്ടെങ്കിൽ ഹുസൈനോട് എന്താ പറയാനുള്ളത്?
ഹുസൈനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ സിനിമ എന്ന് പറയുന്നത് നല്ലൊരു കലയാണ്, അത് കുറേ ആൾക്കാരുടെ ഉപജീവനം കൂടിയാണ്. സോ അതിനെ ഇങ്ങനെ നശിപ്പിക്കരുത്. ഈ ജസ്റ്റ് ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാവരുത് സിനിമ എടുക്കൽ. അല്ല ഒരു പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി കുറച്ച് ഫണ്ട് കളക്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, അല്ല മറ്റുള്ളവരുടെ മുന്നിൽ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കുറച്ച് ഫണ്ട് കളക്ട് ചെയ്ത് അങ്ങനെ ഇതിനെ നശിപ്പിച്ച് കളയരുത്.
പാവങ്ങളെ പറ്റിക്കാൻ പാടില്ല.
ഇപ്പം അവന് തന്നെ അറിയാവുന്നതാണ്, അവൻ ഉൾപ്പെടെ, എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറയുന്നത്, ഹുസൈൻ ഉൾപ്പെടെ ഈ സിനിമയിലേക്ക് ഒന്നുമില്ലാത്തവനായിട്ടാണ് വരുന്നത്. അല്ല ഒന്നും ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ, കാരണം എൻ്റെ മുന്നിൽ വന്ന ഹുസൈനെ എനിക്കറിയാം. പക്ഷേ ഇപ്പം സംസാരിക്കുന്ന ഹുസൈൻ അതല്ല, അന്ന് വന്ന ഹുസൈനെ എനിക്കറിയാം. എൻ്റെ മുന്നിൽ വരുന്ന മൂന്നാൾ ശാസ്താംകോട്ട അമ്പലത്തിൽ അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ഇവരെ മീറ്റ് ചെയ്യുന്നത്. ശാസ്താംകോട്ട വെച്ചിട്ട് ഇവർ മൂന്ന് പേരോടെ വന്നിട്ട് ഇവരെ ബസ്സൊക്കെ കയറി ബസ് സ്റ്റോപ്പിലൊക്കെ ഇരുന്ന് പോകുന്നതൊക്കെ ഞാൻ കണ്ട്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സുകൊണ്ട് സങ്കടം തോന്നി. കാരണം അത്രയും പാലക്കാട് നിന്ന് കഷ്ടപ്പെട്ട് നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കുമല്ലോ വന്നത്. സോ അങ്ങനെ ഇനിയും ആൾക്കാർക്ക് എന്താ പറയുക, ആൾക്കാരുടെ മുന്നിലേക്ക് അവൻ്റെ പച്ചയ്ക്ക് ദാരിദ്ര്യം ബുദ്ധിമുട്ട് പറഞ്ഞ് മറ്റുള്ളവരുടെ ആ ഒരു ഈ മനുഷ്യത്വം എന്ന് പറയുന്ന സാധനമല്ലേ, അത് യൂട്ടിലൈസ് ചെയ്ത് മറ്റുള്ളവരെ ചീറ്റ് ചെയ്യരുത്. അത്രയാണ് എനിക്ക് പറയാനുള്ളത്.
നമസ്കാരം, ഞാൻ ഷെറീഫാണ്. ഞാൻ ഈ പ്രസ് ക്ലബിൽ സംസാരിക്കാനുള്ള ആവതില്ല, അതുകൊണ്ടാണ് മിണ്ടായിരുന്നത്. എൻ്റെ വീടും കുടിയും എല്ലാം തകർന്നു കിടക്കുകയാണ്. ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ ചതിക്കപ്പെട്ടു. എൻ്റെ ഫണ്ടെടുത്ത് ദുരുപയോഗം ചെയ്തു. ആകെ എൻ്റെയും ശ്രീൻ്റെയും കൂടി ചേർത്ത് 1 കോടി രൂപയോളം വാങ്ങിയെടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് സിനിമയ്ക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന 50 ലക്ഷം താഴെ എടുത്തിട്ടുള്ളൂ. ബാക്കി മുഴുവൻ പൈസയും ഡയറക്ടർ ഹുസൈൻ്റെ കയ്യിലാണ്. അതെനിക്ക് കിട്ടണം ഞങ്ങളുടെ ഈ പ്രശ്നങ്ങൾ തീരാൻ. എനിക്ക് 68 ലക്ഷമോളം ഈ സിനിമയ്ക്ക് വേണ്ടി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതിലെല്ലാം രേഖകളുണ്ട്. മറിച്ച് എനിക്കിതിൽ പറയാനുള്ളത്, ഞാൻ വഞ്ചിക്കപ്പെട്ടു. ആദ്യം തുടക്കം മുതലേ കുറച്ച് കുറച്ച് ഫണ്ട് കൊടുത്ത് അവസാനം വലിയൊരു ഫണ്ട് സിനിമ റിലീസിന് വേണ്ടി ആവശ്യപ്പെട്ടു. ഞാനും എൻ്റെ കൂട്ടുകാരുടെ അടുത്തും എല്ലായിടത്തും ചോദിച്ച്, കൂട്ടുകാരൻ്റെ ആധാരം, എൻ്റെ വീടിൻ്റെ ആധാരം, കുടുംബക്കാരുടെ സ്വർണ്ണാഭരണങ്ങൾ എല്ലാം കൂടി 68 ലക്ഷത്തോളം കൊടുക്കേണ്ടി വന്നു. ഇപ്പം ഞാൻ തകർന്ന തരിപ്പണമായ അവസ്ഥയിലാണ്. സംസാരിക്കാനുള്ള ആവത് പോലും ഇല്ല. എന്തായാലും ഹുസൈൻ ഞങ്ങളോട് ചെയ്തത് വൻ ചതിയാണ്. അവൻ്റെ അടുത്ത് 50-60 ലക്ഷം രൂപയോളം ഇതിൻ്റെ ഫണ്ട് കയ്യിലുണ്ട് ഇന്നേരം. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇത് കഴിയുമ്പോൾ കിട്ടുന്നൊരു പ്രതീക്ഷയാണ്. അത്രേ ഉള്ളൂ.
ഞാൻ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങളുടെ കയ്യിൽ നിന്ന് അവൻ ഫണ്ട് എന്താ പറയുക, ഞങ്ങളെ ചീറ്റ് ചെയ്ത് മാക്സിമം കളക്ട് ചെയ്ത് കഴിഞ്ഞു.
ഉം.
ഇനിയും പലരിലേക്കും അവൻ ഇതുപോലെ ഇനി പല ഷെരീഫുമാരും പല ശ്രീകുമാർമാരും ഇനി അവൻ്റെ കസ്റ്റഡിയിൽ വന്നു പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഞങ്ങൾ, കാരണം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് പോലീസ് അവനെ വിളിച്ച സമയത്തും അവൻ പോലീസിൻ്റെ അടുത്ത് പോലും കയർത്താണ് സംസാരിക്കുന്നത്. അപ്പം നമുക്കുള്ളൊരു സംശയം, ഇവൻ്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടല്ലോ ഈ സാമ്പത്തിക തട്ടിപ്പിന് വേണ്ടിയിട്ട് ഇവൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഇത്രയും ഒരു കോൺഫിഡൻസോട് ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുമ്പം അവരോട് കയർത്ത് സംസാരിക്കുക, അവരോട് അത്രയും റൂഡായിട്ട് സംസാരിക്കാൻ എന്താ പറയുക, പറ്റില്ല.
പാലക്കാട് ഹേമാംബിക പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് അനിൽകുമാർ സാറ് ഹാജരായിട്ടുണ്ട്.
ഹാജരായിട്ടുണ്ട്.
അദ്ദേഹത്തിനോട് ചോദിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുള്ളൂ, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അതെ, നമുക്ക് പല കാര്യങ്ങളാണെങ്കിൽ പോലും അഡ്വക്കേറ്റിനോട് സംസാരിച്ചിട്ടേ ഇനി നമുക്ക് ഒരു മീഡിയയുടെ മുന്നിലൊക്കെ പ്രസന്റ് ചെയ്യാൻ പറ്റുള്ളൂ.
പല കാര്യങ്ങൾ ഇപ്പം അദ്ദേഹം ഇടപെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയത്.
ആ ഒരു ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് തന്നെയാണ്. ഷെരീഫ്, ആ ഒരു ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും സംസാരിക്കേണ്ട സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഇനിയും ഞാൻ പറഞ്ഞില്ലേ, ഒരു പുതിയ ഷെരീഫോ ഒരു പുതിയ ശ്രീകുമാറോ അവൻ്റെ കസ്റ്റഡിയിൽ പോയി പെടരുത്. ആരും മറ്റുള്ളവർ ഇനിയും എന്താ പറയുക, പുതിയ ആൾക്കാർ ചതിക്കപ്പെടരുത്. ഇങ്ങനെയുള്ള ഒരു ഹുസൈനിലൂടെയല്ല, ഇതുപോലെ പല ഹുസൈന്മാരുണ്ടാവും. അവരുടെ ഇടയിലേക്ക് ഷെരീഫുമാരോ ശ്രീകുമാറായിട്ടോ മറ്റുള്ളവർ കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നമസ്കാരം.